അപ്പാനിയുടെ വായടപ്പിക്കുന്ന ആര്യനെയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ അപ്പാനി ആര്യന്റെ അടുത്തായിട്ട് പറയുന്നു, എടാ നിനക്ക് ഈ വീട്ടിലൊരു സ്പേസ് ഉണ്ട്, ആ സ്പേസ് നീയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്, നിന്റെ കഴിവ് കൊണ്ടും നിന്റെ ടാലന്റ് കൊണ്ടും. അപ്പോൾ ആ ഒരു ടൈമിൽ നീ ജിസേലിനെ മാറ്റി നീ മൊട്ടയടിച്ചിരുന്നെങ്കിൽ നീ അവിടെ ടോപ്പായിരുന്നു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അത് കറക്റ്റാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നീ രേഷ്മയെ മീറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ആ 750 പോയിന്റ് എടുക്കുകയാണെങ്കിൽ നീ അവിടെ ടോപ്പായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ അപ്പാനിയുടെ വായ അവിടെ അടയുന്നു. കാരണം ഇന്നത്തെ പണിപ്പുര ടാസ്കിൽ പോയിന്റ് വേണോ അതോ രേണു, റണ, അപ്പാനി ഇവരുടെ ഫാമിലിയെ മീറ്റ് ചെയ്യണോ എന്ന ചോദ്യത്തിന് ഫാമിലിയെ മതിയെന്നായിരുന്നു അവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്റെ തല മൊട്ടയടിച്ചിട്ട് ഇവിടെ ഫുഡ് വാങ്ങണ്ട എന്ന് ആരും പറയുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും എല്ലാവരുടെ കാര്യമാണ് വലുത്, എല്ലാവരും ഇവിടെ സെൽഫിഷ് ആണെന്നെല്ലാം ആര്യനും ജിസേലും ചേർന്ന് അപ്പാനിയുടെ അടുത്ത് പറയുന്നതെല്ലാം കാണാം. അപ്പോൾ അപ്പാനി പറയുന്നു, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഞാൻ തിങ്ക് ചെയ്യുന്നത് ആസ് എ ആക്ടർ യെസ് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന തീരുമാനം നീ എടുത്തിരുന്നേൽ നീ അവിടെ വിജയിക്കുമായിരുന്നു. അപ്പോൾ ആര്യൻ പറയുന്നു, നിന്റെ സ്ഥാനത്ത് ഞാനാണേൽ എനിക്ക് രേഷ്മയെ കാണേണ്ട 750 പോയിന്റ് മതിയെന്ന് ഞാൻ അവിടെ പറയുമായിരുന്നു. നിങ്ങൾക്കൊക്കെ എന്നെ മുട്ടയൊക്കെ ചിക്കനും നൂഡിൽസും വാങ്ങണമെന്നല്ലായിരുന്നോ? എന്നാ നിങ്ങൾക്ക് അവിടെ ഫാമിലിയെ കാണണ്ട എന്ന് വെച്ചിട്ട് ഇതെല്ലാം തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ വന്ന അപ്പാനിയെ വെള്ളം കുടിപ്പിക്കുന്ന ആര്യനെയാണ് ലൈവിൽ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആര്യനെ സംബന്ധിച്ച് ആര്യൻ ഈ ടാസ്ക് തോറ്റാലും കുഴപ്പമില്ല. കാരണം ബാഡ്ജ് ഉള്ളത് കൊണ്ട് ആര്യന് ഡ്രസ്സുമുണ്ട്, മറ്റു സാധനങ്ങളുമുണ്ട്. പിന്നെ ഭക്ഷണം വെറൈറ്റി കിട്ടിയിട്ടില്ല എങ്കിലും ഈ ആഴ്ച പട്ടിണി കിടക്കാതെ പോകാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്നെല്ലാം പറയുന്ന ജിസേലിനെല്ലാമാണ് ലൈവിൽ കാണിച്ചത്. എന്തായാലും ഇന്നത്തെ പണിപ്പുര ടാസ്കിൽ ഒരു പോയിന്റ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.